Hi hello, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ അതിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്ലിപ്കാർട്ടിലൊരു കുഞ്ഞൊരു കൊറിയറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഇത് നമുക്ക് എന്താണെന്നുള്ളത് നോക്കിയാലോ. ഓൾമോസ്റ്റ് ഞാനത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇത് വേറൊന്നുമല്ല, നമ്മുടെ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇത് നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. ഇത് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വരുമല്ലോ, നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഓഫറിൽ വരുമല്ലോ, ആ ടൈമിൽ ഞാനത് കണ്ടപ്പോൾ ഓർഡർ ആക്കി കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല ഇത്രയും റേറ്റിൽ ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് കിട്ടുമെന്ന്. ഇതെനിക്ക് ഓർഡർ ആക്കിയ ടൈമിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പണി കിട്ടുമോ എന്നുള്ളത് അറിയില്ലല്ലോ. ക്യാഷ് ഓൺ ഡെലിവറിനായിരുന്നു, പക്ഷേ റിട്ടേൺ അടിക്കുന്ന ടൈമിൽ ഒരു പേടി ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ എപ്പോഴും ഈ ഇതൊന്നും ഓർഡർ ആക്കുന്നൊരു പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഓർഡർ ആക്കുള്ളൂ. അപ്പോൾ അതിൽ പണി കിട്ടുമെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ സാധനം ഓർഡറാക്കി. ഇതിൽ നമുക്ക് 2 പില്ലോ കവർ വരുന്നുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്, കണ്ടില്ലേ. അതുപോലെ ഇത് 2 പില്ലോ കവർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കോട്ടൻ്റെ ഡബിൾ ഷീറ്റാണ് കേട്ടോ. ഡബിളാണിത്, സിംഗിളൊന്നുമല്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുതെങ്ങാനാവുമോ എന്നുള്ളൊരു ടെൻഷൻ അതും എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ വലുത് തന്നെയാണ്. ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം റിട്ടേൺ അടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എപ്പോഴതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാതെ കൂടെ എനിക്കറിയില്ല. കാരണം അത് ഏകദേശം ഞാൻ ഓർഡർ ആക്കിയിട്ടൊരു ആക്ച്വലി ഒരു 3 മാസത്തോളം ഏകദേശം ആയിട്ടുണ്ടാവും ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ട്. പക്ഷേ എനിക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു ടൈമോ കാര്യങ്ങളോ കിട്ടാത്തതിൻ്റെ പേരിലാണ് ഞാൻ വീഡിയോ എടുക്കാതെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് നോക്കാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ അൺബോക്സ് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിട്ട് ഇതിൻ്റെ പ്രിൻ്റൊക്കെ വരുന്നത് കണ്ടില്ല, നല്ല അടിപൊളി തന്നെ കേട്ടോ. ഇതിൻ്റെ ബെഡ്ഷീറ്റ് നല്ല കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 161 റുപ്പീസാണ്. അതായത് 161 രൂപക്ക് ഡബിൾ കോട്ട് ബെഡ്ഷീറ്റും 2 പില്ലോ കവറും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നഷ്ടമാണെന്ന് ചോദിച്ചാൽ ഒരിക്കലൊക്കെ നഷ്ടമായിട്ട് തോന്നുന്നില്ല. അതും ഒരു പ്യുവർ കോട്ടൺ ആട്ടോ സംഭവം, നല്ല കോട്ടൺ തന്നെയാണത്. അപ്പോൾ റേറ്റും വളരെ തുച്ഛമായിട്ടുള്ള റേറ്റാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്തൊരു വീഡിയോ ചെയ്യാമെന്ന് മാത്രം കരുതിയിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, ടാറ്റാ.